ആലുവയിലെ Sreepadam എന്ന വീടിനരികെയാണ് കവിയൂർ പൊന്നമ്മയുടെ സംസ്കാരവും നടത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത സഞ്ചയന ചടങ്ങിൽ പങ്കെടുക്കുവാൻ നടിയുമായി ഏറെ സ്വകാര്യ ബന്ധം സൂക്ഷിക്കുന്ന താരങ്ങളും എത്തിയിരുന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന സംസ്കാര ചടങ്ങിന് ശേഷം അസ്ഥിയെടുത്ത് സഞ്ചയനവും പൂർത്തിയാക്കി. എല്ലാം കഴിഞ്ഞപ്പോൾ പുഴക്കരയിൽ അമ്മയുടെ ഓർമ്മകളിൽ തകർന്നിരിക്കുകയായിരുന്നു Bindu. ഇനി അമ്മയെ സംസ്കരിച്ചയിടത്ത് അമ്മയെ അമ്മയുടെ ഓർമ്മയ്ക്കായുള്ള അസ്ഥിത്തറ കെട്ടുവാനാണ് ബിന്ദുവും കുടുംബവും ആലോചിക്കുന്നത്. എന്നാൽ അപ്പോഴും ബിന്ദുവിനെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, കണ്ണീരിലാഴ്ത്തുന്ന മറ്റൊരു സംഭവമാണ്. അമ്മയുടെ ഓർമ്മയ്ക്കായി പണിയുന്ന ഈ സ്മാരകത്തിൽ എന്നും വിളക്ക് വെക്കുവാനും പ്രാർത്ഥിക്കുവാനും തനിക്ക് കഴിയില്ലല്ലോ എന്ന സങ്കടമാണ് ബിന്ദുവിനെ ഏറെ വേദനിപ്പിക്കുന്നത്. തിരക്കുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയാൽ ആലുവ പുഴയോരത്തെ വീട്ടിൽ സ്വസ്ഥമായി സമാധാനമായി ഇരിക്കാനായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. അമ്മ ആഗ്രഹിച്ചതെല്ലാം വളരെ വിലപ്പെട്ടതായിരുന്നുവെന്ന് തിരിച്ചറിയുകയാണ് ആ മകളിപ്പോൾ. പ്രിയപ്പെട്ടവർക്കെല്ലാം പൊന്നമ്മയുടെ ഈ വീടിനോടുള്ള സ്നേഹവും ഇഷ്ടവും അറിയാം. ആ മോഹത്തിൻ്റെ അന്തിമ പൂർത്തീകരണമായാണ് അമ്മയുടെ മൃതദേഹം ഈ പുഴയോരത്ത് തന്നെ സംസ്കരിച്ചതും. അന്തിയുറക്കം ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെ നടത്തണമെന്നത് പൊന്നമ്മയുടെ അന്ത്യാഭിലാഷം കൂടിയായിരുന്നു. അങ്ങനെയാണ് പുഴയ്ക്കരികിൽ ചിതയൊരുക്കി സംസ്കാരം നടത്തിയത്. ഇപ്പോഴിതാ മരണം കഴിഞ്ഞ് സഞ്ചയന ചടങ്ങുകളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. കഠിന ഭക്തയായ പൊന്നമ്മയുടെ ഇഷ്ടദൈവങ്ങളായിരുന്നു കൃഷ്ണനും ഗണപതിയും. ആലുവയിലെ വീട് മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്നത് മനോഹരമായ ഈശ്വര വിഗ്രഹങ്ങളാലും ആയിരുന്നു. പൂജാമുറിയടക്കം ഒരു കൊച്ചു ക്ഷേത്രം പോലെയാണ് എല്ലാം ഒരുക്കിയത്. വയ്യാതായ സമയത്ത് പോലും സദാസമയവും നാമജപം അടക്കം മുടങ്ങാതെ ചൊല്ലിയിരുന്ന പൊന്നമ്മയുടെ സംസ്കാരം ഹിന്ദു ആചാരപ്രകാരമാണ് നടത്തിയതും. അതുകൊണ്ടുതന്നെ സഞ്ചയനവും തുടർന്നുള്ള ചടങ്ങുകളും ആലുവയിലെ ശ്രീപാദത്തിൽ വെച്ച് പൊന്നമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീട്ടിൽ വെച്ച് തന്നെയാണ് നടത്തിയത്. ഈ വീട്ടിൽ പൊന്നമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന സഹോദരനും ഭാര്യയും അനുജത്തിയുടെ മകളും കുടുംബവും ആ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. രണ്ടു ദിവസം മുമ്പാണ് അമേരിക്കയിൽ നിന്നും Bindu എത്തിയത്. തുടർന്ന് സഞ്ചയന ചടങ്ങുകൾക്കായി അസ്ഥിയെടുക്കുകയും വിളക്ക് കൊളുത്തി ചടങ്ങുകൾ ചെയ്യുന്നതിനുമെല്ലാം ബിന്ദുവും ഒപ്പം നിൽക്കുകയായിരുന്നു. അമ്മയുടെ മരണസമയത്ത് ഒപ്പം നിൽക്കാൻ സാധിക്കാഞ്ഞതിൻ്റെ എല്ലാ സങ്കടവും അടക്കി പിടിച്ചാണ് Bindu എത്തിയത്. അമ്മ സുഖമില്ലാതെ കിടപ്പിലായ നാൾ മുതൽ ഒരു മാസത്തോളം Bindu നാട്ടിൽ വന്ന് അമ്മയെ ശുശ്രൂഷിച്ച് അരികിൽ നിന്നിരുന്നു. എന്നാൽ അടിയന്തരമായി അമേരിക്കയിലേക്ക് തിരികെ പോകേണ്ട ആവശ്യം വന്നപ്പോഴാണ് മരണം സംഭവിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.